ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇപ്പോൾ വരുന്ന സീരിയലിൻ്റെ ഒരു സീരിയലിൻ്റെ പാറ്റേണിലും അല്ല, സീരിയലിൻ്റെ ഫോർമാറ്റേ അല്ല. സീരിയൽ എന്നുള്ള സാധനം കാണുന്ന പ്രേക്ഷകർ കാണുമ്പോൾ ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് തോന്നി എന്നെ പിന്നെ വീട്ടുകാർ ഡിഗ്രി കഴിഞ്ഞല്ലോ, ഇവരെ നാട്ടിൽ കൊണ്ടുപോകണം, ജോലി ചെയ്യണം എന്തെങ്കിലും. അപ്പം ഞാൻ വിചാരിച്ചു പോയാൽ പെടും, പിന്നെ സിനിമയായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാവില്ല, ഒരു പടം ചെയ്തെന്നുള്ള അഹങ്കാരം ഉണ്ടല്ലോ.
ഉം, ഉം.
അന്ന് ആ സമയത്ത് ഔട്ട് ഓഫ് സിലബസ് ചെയ്തപ്പം ഈ ഫിലിം മാഗസിൻ്റെ Interview ഒക്കെ വന്നു. നാനയിലൊക്കെ ഞങ്ങൾ നാലുപേരും ഇരിക്കുന്ന ഫോട്ടോ ഞാൻ വിചാരിച്ചു ഇനി ഇതോടെ സെറ്റ്. ഇനി പിന്നെ കുറച്ച് കഴിയുമ്പോൾ മമ്മൂക്കയുടെ ഡിഫൻഡർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, മമ്മൂക്കയുടെ പടമല്ലേ, മമ്മൂക്ക പ്രൊഡക്ഷൻ, മമ്മൂക്കയുടെ അഭിനയിക്കുന്ന പടം, മമ്മൂക്കനെ കാണാൻ ഒരു ഫോട്ടോ എടുക്കാം, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ എൻ്റെ കുറേ നാൾ സ്വപ്നമായിരുന്നു ലാലേട്ടനെ മമ്മൂക്കേനെയും കണ്ട് ഒരു ഫോട്ടോ എടുക്കുക. ആ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ടെൻഷനായി. നമുക്ക് വന്ന് നിന്നപ്പോൾ എൻ്റെ മുമ്പിൽ എനിക്കൊന്നും കാണുന്നില്ല. കാരണം നമുക്ക് നമ്മുടെ കണ്ണിലോട്ട് നോക്കി നിൽക്കുമ്പോൾ ഈ പത്തമ്പത് വർഷം നമ്മൾ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയും ക്യാരക്ടേഴ്സ് എൻ്റെ മനസ്സിൽ മൊത്തം ഓരോ ക്യാരക്ടറാണ്, ജോസഫ് അലക്സ് ഇതൊക്കെ വരുമ്പോൾ ഞാൻ സാറ് പറഞ്ഞ സിനിമ സീരിയലൊന്നുമില്ല, ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്ന റോൾ നന്നായിട്ട് ചെയ്യുക, അല്ലാണ്ട് സിനിമയിൽ അഭിനയിച്ചാൽ സീരിയൽ അഭിനയിച്ചാൽ ഒന്നുമില്ല. അതൊക്കെ ചിലത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പറയുന്ന എക്സ്ക്യൂസ് ആണെന്ന് മാത്രം വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള, അത്യാവശ്യമല്ല, ഒരു വെൽ നോൺ പ്രൊഡ്യൂസർ, പുള്ളി ഞാനൊരു ഫംഗ്ഷനിൽ ഒരുമിച്ചുണ്ടായിരുന്നു, ഒരു കല്യാണത്തിന്. അപ്പോൾ പുള്ളിക്ക് സീരിയൽ അറിയാത്തതുകൊണ്ട് നമ്മളറിയില്ല, അറിയേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്കറിയാം ഇയാൾ വരുന്നുണ്ടെന്നറിയാം. പാലക്കാടാണ്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് അമ്മമാരൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു.
ഉം, ഉം.
പുള്ളി നോക്കുമ്പോൾ ഇവനാരാ, ഇവനോട് ഇത്രയും ആൾക്കാർ വന്ന് സംസാരിക്കുന്നുള്ളത് നോക്കി. അപ്പോൾ എന്നോട് ഒരു സീരിയലാണോ? ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനൊരു പടം ചെയ്യുമ്പം പുതിയ ആൾക്കാരെ വെച്ചാൽ നിങ്ങളെ വെക്കില്ല, മുഖത്ത് നോക്കി പറഞ്ഞു.